ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു ഡേ ഇൻ my ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ദിവസമാണ് ഗൈസ്. ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിൽ വൈൻ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇത്രയും നാളായിട്ട് ഇതുവരെ ഒന്ന് പരീക്ഷിച്ച് പോലും നോക്കിയിട്ടില്ല. പക്ഷെ കുറേ നാളായിട്ട് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോ, നമ്മുടെ കഴിഞ്ഞ ഒരു ഡേ ഇൻ my life കണ്ടവർക്കറിയാം, അതിനുള്ള സാധനം എല്ലാം ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. മുന്തിരി അത് ഉണ്ടാക്കാനുള്ള ഭരണി പോലും ഇല്ലായിരുന്നു, അതുവരെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ബാക്കി സാധനങ്ങളെല്ലാം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഉണ്ടാക്കുന്ന ദിവസമാണ് ഗൈസ്. കോളാകുമെന്ന് എനിക്കറിയില്ല, എല്ലാവരും പ്രാർത്ഥിക്കണം. ഇപ്പൊ ഇത് ഇന്ന് ഉണ്ടാക്കുന്ന വീഡിയോയും പിന്നെ ഇന്ന് വീട്ടിലത്തെ കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ കാണിച്ചു തരാം. അത് കഴിഞ്ഞ് നമ്മളിത് കുറച്ച് ദിവസം കെട്ടി വെക്കണമല്ലോ. ഒരു പത്തിരുപത്തൊന്ന് ദിവസമാണല്ലോ ഇതിന്റെ കണക്ക്. ചിലവർ മൂന്ന് ദിവസം, പതിനഞ്ച് ദിവസം, പത്ത് ദിവസം കൊണ്ടൊക്കെ എടുക്കുന്നവരുണ്ട്. നമുക്കിന്ന് ഉണ്ടാക്കി കെട്ടി വെച്ചിട്ട് ഒരു ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പൊ ഇത് എന്തായിരിക്കും ദൈവത്തിനറിയാം ഗൈസ്. അപ്പൊ ബാ, ഡേ ഇൻ my life മൊത്തം ക്ഷമാപൂർവ്വം ഇരുന്ന് നിങ്ങൾ കാണണം. അങ്ങനെ രാവിലെ തന്നെ ഐശ്വര്യമായിട്ട് ചായയിൽ നിന്ന് തുടങ്ങാം. ചായയും ഇഡലിയും ചമ്മന്തിയായിരുന്നു നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട്. കുഞ്ഞപ്പനാണെങ്കിൽ പല്ല് തേച്ച് മുഖമൊക്കെ കഴുകി വന്ന് കഴിക്കാനിരിക്കുകയാണ്. നല്ല മഴയായതുകൊണ്ട് കുഞ്ഞപ്പൻ സ്വയം അവധിയെടുത്തിരിക്കുകയാണ്, സ്കൂളിൽ പോയില്ല. പക്ഷെ പിറ്റേ ദിവസം കളക്ടർ നമുക്ക് അവധി തന്നു കേട്ടോ. അപ്പൊ നല്ല വെയിലുമായിരുന്നു. അത് കോമഡിയല്ലേ കേസ്. അപ്പൊ ദേ അങ്ങനെ ഞങ്ങൾ കഴിച്ചു, എല്ലാരും കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഞാൻ ഈ വൈൻ ഉണ്ടാക്കണതിന്റെ കുറച്ച് പരിപാടിയിലായിരുന്നു രാവിലെ തൊട്ടേ. ഒന്നാമത്തെ കാര്യം ഇത് എങ്ങനെ ഉണ്ടാക്കണേന്ന് അറിയില്ല, ഇതിന്റെ എ ബി സി ഡി അറിയില്ല. അതുകൊണ്ട് കുറച്ച് വീഡിയോസ് ഒക്കെ ഇരുന്ന് കണ്ട് എങ്ങനെയാണെന്നൊക്കെ പഠിച്ചു വെച്ചു. അങ്ങനെ ദേ ഞാനൊന്നും അടിച്ചു വാരി തൂത്ത് തുടയ്ക്കാന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയതാണ്. ഉടനെ എന്റെ ചൂലും കൊണ്ട് ആശാൻ പോയി. അമ്മ ഞാൻ ഹെൽപ്പ് ചെയ്യാം. ഈ വീട്ടിൽ നിൽക്കുന്ന ദിവസം കുറച്ച് ഹെൽപ്പിംഗ് മൈൻഡ് കൂടുതലാണ് കേട്ടോ ആൾക്ക്. ചില ദിവസമൊക്കെ ഹെൽപ്പിംഗ് കൂടി അവസാനം എനിക്ക് ഇരട്ടി പണി ഉണ്ടാക്കി വെക്കാറുണ്ട് ആശാൻ. അപ്പൊ ദേ അടിച്ചു വാരാൻ ഞാൻ കൈ പിടിപ്പിച്ചൊക്കെ കാണിച്ചു കൊടുത്തു. കുഞ്ഞ് അങ്ങനെയല്ലടാ, ഇങ്ങനെ വെച്ചാലേ മണ്ണ് പോവുള്ളൂ. അവൻ കുഞ്ഞല്ലേ, തോന്നിയ പോലെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് അടിക്കും. അങ്ങനെ ഞാൻ തടുക്കൊക്കെ കുടഞ്ഞു വെച്ചതാണ്. ആശാൻ പിന്നെ അതെടുത്ത് പിന്നെയും കൊട്ടിക്കുടഞ്ഞിട്ടു. സ്കൂളുണ്ടായിട്ടും ഇന്ന് ഞാൻ അവനെ വിടാത്തതാണെന്ന് അവൻ അറിയാൻ കേട്ടോ. ചിലപ്പോൾ അതിന്റെ ഒരു സ്നേഹക്കൂടുതൽ കൊണ്ടായിരിക്കും ഇത്രയും ഹെൽപ്പ് ചെയ്യുന്നത്. നോക്കിക്കേ, ആ മാറ്റ് കറക്റ്റ് മൂലയും കാര്യങ്ങളൊക്കെ മുട്ടിച്ച് ചേർത്തിടുന്നത്. അപ്പൊ ഞാനൊരു ഉമ്മ കൊടുത്തു. എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഇങ്ങനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുന്ന ഭയങ്കര കാര്യമാണ്. അത് കഴിഞ്ഞ് ഞാൻ അകത്തേക്ക് കയറി പോകുമ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്. മുറ്റത്ത് പോർച്ചിൽ കിടന്ന ഒരു എന്താണ് തടുക്കെടുത്ത് അവൻ കൊട്ടിക്കുടയാണ്. അകത്ത് പോയി ഞാൻ അടിച്ചിട്ട് ചൂല് വെച്ചിട്ട് ആ ചൂല് തിരിച്ചെടുത്തോണ്ട് വന്നിട്ട് ആ തടുക്ക് കൊട്ടിയപ്പോ തൂണിൽ കുറച്ച് മണ്ണായി, അത് അവൻ അടിച്ചു കളഞ്ഞു. അപ്പൊ ഞാനൊന്ന് ഞെട്ടിപ്പോയി ഗൈസ്. അപ്പൊ അത്രയ്ക്കൊരിതുണ്ട് കൊച്ചിന്. ഉം അത് കഴിഞ്ഞത് അടുക്കളയിൽ പോയി കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നൊക്കെ ഞാൻ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞപ്പന്റെ സ്കൂളിൽ ഈ മാസം ഡിസംബർ പതിനാലാം തീയതി ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പൊ അതിന് ഡാൻസ് പ്രാക്ടീസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു ദിവസം നമ്മൾ ലീവ് എടുത്തത്. അതിന്റെ ഒരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. ചൂട് ചൂട് ചൂടായി ഗൈസ്. ഭരണി കഴുകാനുള്ള വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചൂട് വെള്ളത്തിൽ ഭരണി കഴുകിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. അതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. രണ്ടാമത്തെ സ്റ്റെപ്പ്, നമ്മുടെ മുന്തിരി പച്ചവെള്ളത്തിൽ കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് നമുക്ക് വെക്കാം. ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂർ ഇരുന്ന അത്രയും നല്ലത്. ആ വിഷാംശവും കീടാണുക്കളും രാസവസ്തുക്കളും എല്ലാം പോട്ടെ. എന്നിട്ട് നമുക്കതൊരു തിളപ്പിച്ചാറി നല്ല ആറിയ വെള്ളത്തിൽ കൂടി മുന്തിരി കഴുകിയെടുക്കണം. ഒരു തുള്ളി കീടാണു ഉണ്ടാകരുത്, അത്രയും ഫ്രഷ് ആക്കി എടുക്കണം. എന്നാലേ ഈ വൈൻ ഇരിക്കുള്ളൂ, അല്ലെങ്കിൽ വൈൻ ചീഞ്ഞ് പുഴുത്തു പോകും. നല്ല രീതിയിൽ നമുക്ക് മുന്തിരി കഴുകിയെടുക്കാം ഗൈസ്. അപ്പൊ നമ്മുടെ മൂന്ന് കിലോ മുന്തിരി ഇതാണ് കേട്ടോ. അപ്പൊ ഇതിൻ്റെ അകത്ത് ചീത്തയായിട്ടുള്ള, അതായത് ചീഞ്ഞത് അല്ലെങ്കിൽ പൊട്ടിയ മുന്തിരിയൊക്കെ മാറ്റി നമുക്ക് നല്ലത് മാത്രം എടുക്കാം. ഈ മൂന്ന് കിലോ ഇത് ചീത്തതെല്ലാം മാറ്റി വരുമ്പോ ബാക്കി എത്ര ഉണ്ടാവും എന്ന് അറിയില്ല കേട്ടോ. എന്തായാലും കുറയും, മൂന്ന് കിലോ ഒന്നും ആയിരിക്കില്ല, കുറെ മുന്തിരി ഉണ്ടാവും ഡാമേജ് ആയിട്ടുള്ള മുന്തിരി.
അപ്പൊ നമുക്ക് കഴുകാം. ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം കുറച്ച് നേരം. അങ്ങനെ വീട്ടിലുള്ളതിൽ വെച്ച് ഒരു വലിയ പാത്രം എടുത്തുകൊണ്ട് വന്നിട്ട് അതിൻ്റെ അകത്ത് നിറയെ ഉപ്പിടാണ് കേട്ടോ. നമ്മൾ വീട്ടിലെ ആവശ്യങ്ങൾക്ക് കറി വെക്കാൻ കല്ലുപ്പാണ് ഉപയോഗിക്കൂ. ഇത് പൊടി ഉപ്പാണ്. ഇത് വല്ല മീൻ വെട്ടിയിട്ട് അത് തേച്ച് കഴുകാനോ ഇതുപോലെ എന്തെങ്കിലും സാധനം കഴുകാനോ മാത്രമേ ഈ പൊടി ഉപ്പ് ഉപയോഗിക്കുകയുള്ളൂ. അപ്പോൾ അതേ പൊടി ഉപ്പ് ഇട്ടു, അതുപോലെ മഞ്ഞപ്പൊടി ഇട്ടിട്ട് നല്ല രീതിക്ക് നല്ല ഏറ്റവും കൂടുതൽ ഈ എന്താണ് കീടനാശിനി അടിക്കുന്നത് മുന്തിരിയിലാണ്. ഫ്രൂട്ട്സുകളിൽ വെച്ച് തന്നെ ഏറ്റവും കൂടുതൽ ഡേഞ്ചർ ഈ മുന്തിരിയാണ് ഗെയ്സ്. അപ്പോൾ നമ്മൾ എത്ര പ്രാവശ്യം കഴുകാവോ അത്രയും കഴുകുന്നതാണ് നല്ലത്. കണ്ടില്ലേ, അതിൻ്റെ അകത്തേക്ക് ഇട്ടപ്പോൾ തന്നെ അതിൻ്റെ അകത്ത് എന്തൊക്കെയോ പൊങ്ങി കിടക്കുന്നുണ്ടോ, ഈ കമ്പും കോലും മറ്റേ തണ്ടിൻ്റെ വല്ല സാധനങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ ആ പാത്രം തികയാണ്ട് വന്നപ്പോൾ ഒരു കലം കൂടി എടുത്തോണ്ട് വന്നേ. എന്നിട്ട് ആ വലിയൊരു ചരുവത്തിലും ആ കലത്തിലും കൂടി ആ മൂന്ന് കിലോ മുന്തിരിയും ഞാൻ മഞ്ഞപ്പൊടിയിൽ കലക്കി വെച്ചിട്ടുണ്ട്.
കുഞ്ചു കുഞ്ചു
ഹേ ഗൈസ്, മഴയാണ് കേട്ടോ, ഭയങ്കര മഴയാണ്. അപ്പൊ ഞാൻ വാഷിംഗ് മെഷീനത്തിന് തുണി ഇട്ടിട്ടുണ്ട്. തുണി ഇട്ടിട്ട് മൂടി ഇട്ടേക്കാണ് ആളെ, അല്ലെങ്കിൽ മഴ നനഞ്ഞാലോ.
ഇവിടെ വാടാ, ഇവിടെ വാ, മഴ നനയുന്നുണ്ട്, വാ.
എടാ ഇവിടെ വാ, മഴയാണെന്ന്.
പനി വരും, പനി.
നീ കുലുങ്ങണ നോക്കി അവൻ കുടു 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 കുടു. ഞാനേ കഴിഞ്ഞൊന്ന് നോക്കിട്ട് തരാം. അവൻ എന്നെ നോക്കാൻ പറ്റുന്നുണ്ടോ? ഗൈസ്, ഇന്ന് kunjappan മാത്രമേ സ്കൂളിൽ പോയിട്ടില്ല എന്ന് ഞങ്ങൾ വിചാരിച്ചുള്ളൂ. പക്ഷെ കുഞ്ഞപ്പനെ കൂട്ടുകാരനുണ്ട് അപ്പുറത്തെ വീട്, ആ വീട് സാമ സാമം പോയിട്ടില്ല ഗൈസ്, മഴ ആയതുകൊണ്ട് ആരും പോയിട്ടില്ല. എടാ ഇവിടെ വാടാ, മഴയത്ത് നിൽക്കില്ലേ, നീ ചുമ വരും. ഒരു മണിക്കൂറോളം അത് മുക്കി വെച്ചു കേട്ടോ ആ വെള്ളത്തില്. അപ്പൊ അതിനിടയ്ക്ക് എൻ്റെ ഓരോ പണികളും ഞാൻ ചെയ്യുന്നുണ്ട്. തുണി രാവിലെ തന്നെ തുണി കൊണ്ടുപോയി വാഷിംഗ് മെഷീനിൽ ഇട്ടായിരുന്നു. അപ്പൊ അതെല്ലാം കഴിഞ്ഞ് ടൂ ടൂ സൗണ്ട് അടിച്ചു. അപ്പൊ ഞാൻ അതെടുത്ത് വിരിച്ചിടാൻ പോയതാണ് ഗൈസ്. അതിനിടയ്ക്ക് എന്ത് നല്ല ഒന്നാന്തരം മഴയാ പെയ്തേന്നറിയാവോ ഗൈസ്. അപ്പൊ നമ്മുടെ ഭരണി നമുക്ക് നല്ലോണം കഴുകി എടുക്കാം കേട്ടോ. ആദ്യം പച്ചവെള്ളത്തിൽ കഴുകാം. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ കഴുകി, ഇത് മൂന്നാമത്തെ കഴുകലാണ്. എന്നിട്ട് നല്ല ചൂടുവെള്ളം ചൂടുവെള്ളത്തിൽ കൂടി ഇത് കഴുകിയിട്ട് ഇത് നല്ലോണം ഉണക്കിയെടുക്കാം. ഹാൻഡിൽ വിത്ത് കെയറായി പൊട്ടിപ്പോകരുത്, പണിയാണ് പൊട്ടിപ്പോയാ. ആ ഒഴിക്കട്ടെ. സത്യം പറഞ്ഞ ഒരു ആഗ്രഹം തോന്നി ചെയ്തു തുടങ്ങിയാണ് ഗൈസ്. പക്ഷെ ഇത് തുടങ്ങിയപ്പോഴാണ് ഇതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലായത്. നിങ്ങളെ ഞാൻ എന്താ പ്രോത്സാഹിപ്പിക്കൊന്നുമില്ല, വൈൻ ഉണ്ടാക്കി നോക്കണം കേട്ടോ ഒന്നൊന്നും പറയില്ല. ഇത് ലാസ്റ്റത്തെ കഴുകലാണേ. നല്ല ചൂടുവെള്ളം, തിളച്ച വെള്ളം ഭരണിയിൽ ഒഴിച്ച് ഞാൻ കഴുകി. നല്ല ടൈം എടുക്കുന്ന പരിപാടിയാണ് ഗൈസ്. നല്ല വൃത്തി വേണം, അല്ലെങ്കിൽ ഇതെല്ലാം പുളിച്ച് പുഴുത്ത് നൊരച്ചു പോകും. അതുകൊണ്ട് നമ്മൾ നല്ല വൃത്തിയോടുകൂടി വേണം ഇത് ചെയ്യാൻ. അപ്പൊ മഴയാണ്, വെയിൽ പോലുമില്ല. എന്നാലും എന്തിനാണാവോ ഞാനത് കഴുകിയിട്ട് കൊണ്ടുപോയി വെയിൽ കൊള്ളാൻ വേണ്ടി കൊണ്ട് വെച്ചതാണേ. ആ കുറച്ചേരം അവിടെ ഇരുന്ന് വെള്ളമൊക്കെ പോയി ഉണങ്ങട്ടെ. ഒരു തുള്ളി പോലും ഭരണിയിൽ വെള്ളം ഉണ്ടാവരുത്, ഭയങ്കര ഡ്രൈ ആയിരിക്കണം. അപ്പൊ ഇത് എത്രാമത്തെ കഴുകലാ? ആ രണ്ടാമത്തെ കഴുകലെന്തോ ആണ് കേട്ടോ ഇത്. രണ്ടാമത്തെ തവണ വെറും പച്ചവെള്ളത്തിലാണ് കഴുകിയത്, അതിൽ മഞ്ഞപ്പൊടി ഉപ്പൊന്നും ഇട്ടില്ല. ഈ ഫസ്റ്റ് ടൈം മാത്രമേ ഇതൊക്കെ ചേർത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാം തണ്ടിന്ന് അടർത്തി അടർത്തി ഓരോന്ന് സൂക്ഷ്മതയോടെ ഇത് പൊട്ടിപ്പോകാണ്ട് പൊളന്നു പോകാണ്ട് അടർത്തിയെടുക്കണം ഈ മുന്തിരിയെല്ലാം. കണ്ടില്ലേ, രണ്ടാമത്തെ പ്രാവശ്യം പച്ചവെള്ളം കൊണ്ടുവന്നു. എന്നിട്ട് വീണ്ടും കഴുകാണ് കേട്ടോ. ഞാൻ ഈ കഴുകണ കാണുമ്പോൾ നിങ്ങൾക്ക് അയ്യോ ഇത്രയും പ്രാവശ്യം കഴുകേണ്ട കാര്യമുണ്ടോ? ഉണ്ട് ഗൈസ്, നമ്മൾ ഇത്രയും നല്ല രീതിയിൽ കഴിയാലേ വൈൻ നല്ല രീതിയിൽ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് കഷ്ടപ്പെടണം. അങ്ങനെ ദേ ഓരോ മുന്തിരി എടുക്കാണ്. കുറേ ടൈം പിടിച്ച് കേട്ടോ ഇങ്ങനെ ഒരേ മുന്തിരി ഇതിൽ നിന്ന് അടർത്തി അടർത്തി എടുത്ത് അവസാനം നല്ല തിളച്ച വെള്ളം തിളപ്പിച്ചിട്ട് ഫാനിന്റെ അടിയിൽ വെച്ചിരിക്കുകയാണ് ആറാൻ വേണ്ടി. ലാസ്റ്റ് ഒരു പ്രാവശ്യം ഈ ആറിയ വെള്ളത്തിൽ കൂടി കഴുകണം. അങ്ങനെ കുഞ്ഞപ്പനും എൻ്റെ കൂടെ കൂടി. ഞാൻ ഓർത്ത് ദൈവം ഇവനെല്ലാം കുളമാക്കുവാന്ന്. പക്ഷെ അവന് പറഞ്ഞു കൊടുത്തപ്പോ കാര്യം മനസ്സിലായി കേട്ടോ. പൊന്നെ നല്ലത് മാത്രം ഇവിടെ ഇടണം, ചീത്തതൊക്കെ അവിടെ ഇടണമെന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പോ അവൻ അതുപോലെ തന്നെ നോക്കി ചെയ്യുന്നു.
ഗൈസ്, അപ്പൊ ചീത്ത മുന്തിരിയൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഞാൻ ഓർത്ത് കുറെ ചീത്ത വരുമെന്ന്, പക്ഷെ അല്ല കേട്ടോ. ദേ ഇതാ അതിന്റെ മറ്റേ സംഭവം, എന്താ തണ്ട്. ദേ ഇത് ഇത്രയും മുന്തിരി, ഒരു പിടി ഒരു പിടി മുന്തിരി മാത്രമേ നമുക്ക് വേസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ മുന്തിരിയും നല്ലതാണ്. അപ്പൊ മൂന്ന് കിലോന്ന് കുറച്ച് ഒരു ഇച്ചിരി ഗ്രാമൊക്കെ മാത്രമേ കുറഞ്ഞിട്ടുണ്ടാവും.
അപ്പൊ ആ തിളപ്പിച്ച വെള്ളം ആറണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും. അപ്പോഴേക്കും ഉച്ചയായി ഗൈസ്. അപ്പൊ ഞാൻ ദേ മുട്ട ചിക്കി വറുക്കുകയാണ്. പച്ചമുളകും ഉള്ളിയും ഒക്കെ ചേർത്തിട്ട് ചിക്കി വറുക്കുകയാണ്. ചോറുണ്ണാന്ന് വിചാരിച്ചു. ഇത് മാത്രമല്ല പുളിശ്ശേരിയും സാമ്പാറും ഒക്കെ ഉണ്ട് കേട്ടോ ചോറിൻ്റെ കൂടെ. കുഞ്ഞപ്പന് ഉള്ളിയും പച്ചമുളകൊന്നും ഇടാണ്ട് ഒരു മുട്ട വറുത്തു. അവൻ അതൊക്കെ ഇട്ടാ തിന്നത്തില്ല കേട്ടോ. അപ്പൊ ദേ ഇതിന്റെയൊക്കെ പുറകെ നടന്ന് വന്നപ്പോഴത്തേക്കും ചോറ് ചെറുതായിട്ടൊന്ന് വെന്ത് പോയി. കുഴപ്പമൊന്നുമില്ല, കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. റേഷനരി ആയതുകൊണ്ടാണേ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് റേഷനരിയുടെ ചോറ്. ചേട്ടൻ ഇതില്ലെങ്കിൽ ചോറ് പോലും തിന്നത്തില്ല ഗൈസ്. എന്താണ് അച്ഛനൊക്കെ ഈ അരി കൂട്ടത്തില്ല. അച്ഛൻ മറ്റേ സുരേഖയോ സുരേഖ മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. അപ്പൊ എനിക്കും ചേട്ടനും അമ്മയ്ക്കും കുഞ്ഞപ്പനൊക്കെ റേഷനരി ഇഷ്ടമാണ്. അപ്പൊ അത് ഇതാണ് പ്രശ്നം, നമ്മൾ നോക്കി നിന്നില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് പോകും. വേഗം നമ്മൾ നോക്കിയെടുക്കണം. അങ്ങനെ ഞങ്ങൾ നല്ല വിഭവ സമൃദ്ധമായ ചോറുണ്ടു. അപ്പൊ മറ്റേ വെള്ളം ആറി തണുക്കാൻ വേണ്ടിയുള്ള ഒരു ടൈമാണല്ലോ. അങ്ങനെ ആ വെള്ളം തണുത്തു. പിന്നെ ഞാൻ കുഞ്ഞപ്പനെ കൊണ്ട് തൊടിയിപ്പിച്ചിട്ടില്ല കേട്ടോ. കാരണം ഞാൻ നല്ല ചൂടുവെള്ളത്തിൽ കൈ കഴുകിയിട്ടാ വന്നിരിക്കുന്നത്. ഭയങ്കര വൃത്തി വേണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കയ്യിൽ ഒരു കീടാണു ഉണ്ടാകാൻ പാടില്ല. അപ്പൊ അവനെ കൊണ്ട് പിന്നെ ഞാൻ കൈ തൊടിയിപ്പിച്ചിട്ടില്ല. ഞാൻ ദേ നല്ല ആറി തണുത്ത വെള്ളത്തിലേക്ക് എല്ലാ മുന്തിരി എടുത്തിട്ടു. കുറച്ചു നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അതിൻ്റെ അകത്ത് ഇട്ട് വെച്ചിട്ട് നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും കൊച്ചിച്ചൻ കുറച്ച് പായസം കൊണ്ടുവന്നു. അടിപൊളി പായസമായിരുന്നു, അമ്പലത്തിലെ പായസമാണേ. കുഞ്ഞപ്പനാണെങ്കിൽ ഇതേ ഷെൽഫിൽ നിന്ന് അവന്റെ കിരീടമൊക്കെ എടുത്ത് വെച്ചിട്ട് അതും വെച്ച് നടക്കുകയാണ്. അപ്പൊ നമ്മുടെ അമ്പലത്തിൽ സപ്താഹം വരാറായിട്ടുണ്ട്. അപ്പൊ ഈ കിരീടത്തിന്റെ ഒക്കെ ആവശ്യം വരും. മറ്റേ കൃഷ്ണനായിട്ടൊക്കെ വേഷം കെട്ടി കൊണ്ടുപോകണമല്ലോ. അപ്പൊ അതേ കുറെ നേരം കഴിഞ്ഞപ്പോ എന്റെ പെഡല് ഒടിയാൻ തുടങ്ങി ഗൈസ്. എന്തോരം ടൈം എടുക്കുമെന്ന് അറിയാം ഇത് ചെയ്തു വരുമ്പോ. പെഡല് വേന എടുത്തിട്ട് വയ്യ. അപ്പൊ ഞാൻ കുറച്ച് പായസമൊക്കെ അങ്ങനെ കുടിച്ചു. അപ്പൊ ചേട്ടനാണെങ്കിൽ ടേബിൾ എന്തൊക്കെയോ ഒഴിച്ച് നല്ലോണം തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു തുണി, വെള്ള തുണി നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ മുന്തിരി ഇനി ഓരോന്നും ഡ്രൈ ആക്കി എടുക്കണം. ഒരു തുള്ളി വെള്ളത്തിന്റെ അംശം ഇല്ലാണ്ടാക്കി എടുക്കണം. കുറച്ചു നേരം ആ വെള്ള തുണിയിലെല്ലാം ഇങ്ങനെ വിരിച്ചിട്ടിട്ട് അത് കഴിഞ്ഞ് ഓരോ മുന്തിരിയായിട്ട് എടുത്ത് നമ്മൾ തുടച്ചെടുക്കാൻ തുടങ്ങി കേട്ടോ. എന്നിട്ടാണ് ഡ്രൈ ആയത്.
അപ്പൊ നമ്മൾ മുന്തിരി കഴുകി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഒട്ടും ജലാംശം ഇല്ലാതെ ഓരോ മുന്തിരിയും സെപ്പറേറ്റ് ആയിട്ട് തുടച്ച് കുട്ടപ്പനാക്കി വെച്ചേക്കുവാണേ. അപ്പൊ മൂന്ന് കിലോ മുന്തിരി ആയിരുന്നല്ലോ, അതിന് പറ്റിയ ഒരു ഒന്നര കിലോ പഞ്ചസാര, നേരെ പകുതി പഞ്ചസാരയാണ് നമ്മളിപ്പോ ആഡ് ചെയ്യുന്നത്.
ഗൈസ്, പഞ്ചസാര നമുക്ക് മള
നോക്കാം, നമുക്ക് ആഡ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
ഗൈസ്, ഇത് മള പോലെ ഇരിക്കണ ഗൈസ്.
ആ, അത് മല പോലെ ഇരിക്കുമെന്ന് കുഞ്ഞപ്പ പറയാം.
ഗൈസ്, ചിലവർക്ക് ആ മുന്തിരി പഴുത്തിരിക്കും.
ആ, ഗൈസ്, ഈസ്റ്റ് ഉണ്ട്. ഈസ്റ്റ് ഒരു ഒന്നര ടീസ്പൂൺ മതി. ദേ മൂന്ന് കറുവപ്പട്ട ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട് കേട്ടോ, മൂന്ന് പീസ് ഉണ്ട്.
ഇത് ഗൈസ്,
ഒരു പിടി ഗോതമ്പ് എടുത്തിട്ടുണ്ട്.
ഇത് നിങ്ങൾക്ക് അറിയാമോ?
പിന്നെ ഗ്രാമ്പു ഒരു പത്ത് പന്ത്രണ്ട് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്.
ഇത് അറിയാമോ നിങ്ങൾക്ക്?
ആ അതവർക്കറിയാം മുന്നേ. ഗൈസ്, നിങ്ങൾക്ക് ഇത് അറിയാമോന്ന് ഗോതമ്പ്. പിന്നെ ഏലക്ക, ഏലക്ക ഒരു മൂന്നാലഞ്ച് ഏലക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇത് നല്ലോണം നമ്മള് കയ്യിലെടുത്തിട്ടുണ്ട്. ഞാൻ കയ്യിലുകൊണ്ട് നല്ലോണം ഉടച്ചെടുക്കണം. ഈ ഒരു സ്റ്റെപ്പ് ഉണ്ടല്ലോ, ചിലവര് മുന്തിരി അതേപടി തന്നെ എടുത്തിടും ഭരണിയുടെ ഉള്ളിലേക്ക്. അങ്ങനെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, കാരണം ഇത്രയും ദിവസം നമ്മൾ അടച്ചു വെക്കുന്നതല്ലേ. അപ്പൊ അത് അവിടെ ഇരുന്നിരുന്ന് ഇങ്ങനെ അഴുകി അഴുകി വന്നോളും. അതായത് അത് ഇങ്ങനെ എന്താ പറയാ, ഫെർമെന്റേഷൻ നടന്നോളും. അപ്പോ ഞാനാണെങ്കിൽ ആ കയ്യിൽ കൊണ്ട് കുറെ പേര് ഇങ്ങനെ ഒന്ന് ഉടച്ചിട്ടേ ഇടത്തുള്ളൂ. അപ്പൊ ഞാൻ കണ്ട കുറെ വീഡിയോയിലും ഇതുപോലെ ഉടച്ചിട്ടാണ് ഇടുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഉടച്ചത്. ഞാൻ ഉടച്ചുടച്ച് വന്നപ്പോ നല്ല രസം ഇങ്ങനെ കയ്യിൽ കൊണ്ട് കുത്തി പൊട്ടിക്കാൻ. അങ്ങനെ ഞാൻ മൊത്തം പൊട്ടിച്ചു ഗൈസ്. അപ്പൊ ദേ ഈ ഒരു ജ്യൂസ് പോലത്തെ പരുവത്തിലായി കിട്ടി. അങ്ങനെ അതിന്റെ മുകളിലേക്ക് കുറച്ച് കുറച്ച് പഞ്ചസാര തൂകി കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെയും കുറച്ച് കോരി ഒഴിക്കും. പിന്നെ ഇങ്ങനെ ലെയർ ലെയറായിട്ട് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഒന്നര കിലോ പഞ്ചസാര ചുറ്റിച്ച് ചുറ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ്. ചിലവരുണ്ടല്ലോ ഇപ്പൊ മൂന്ന് കിലോ മുന്തിരിയാണ് എടുക്കണമെങ്കിൽ മൂന്ന് കിലോ പഞ്ചസാര ഇടുന്നവരുണ്ട്. അപ്പൊ നല്ല മധുരമായിരിക്കും. നല്ല മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ ചെയ്യാം. എനിക്കൊന്നും മധുരവേ വലിയ താല്പര്യമില്ലാത്ത ആൾക്കാരാണ്. പക്ഷെ ഒന്നര കിലോ പഞ്ചസാര ഇട്ടാൽ അത്യാവശ്യം മധുരമൊക്കെ ഉണ്ടാകും കേട്ടോ. രണ്ട് കിലോ വേണമെങ്കിലും ഇടാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അങ്ങനെ ദേ നല്ലോണം മിക്സ് ആക്കി കൊടുത്തു. പഞ്ചസാര ഇട്ട് കഴിഞ്ഞ് ഈ മുന്തിരി ക്ലീൻ ആക്കി എടുക്കാനുള്ള ആ ഒരു പ്രോസസ്സാണ് കുറെ സമയം പിടിക്കുന്നത്. ബാക്കി ഇതൊക്കെ പടപടയെന്ന് നടക്കും കേട്ടോ. അപ്പൊ അതേ കറുവപ്പട്ട ഇട്ട് കൊടുത്തു, ഗ്രാമ്പു ഇട്ട് കൊടുത്തു. മൂന്ന് കറുവപ്പട്ടയും ഗ്രാമ്പു പന്ത്രണ്ടെണ്ണം. പിന്നെ ഏലക്ക കറക്റ്റ് പറഞ്ഞാൽ നാലോ അഞ്ചോ ഏലക്ക, നാലാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അഞ്ച്, അത്രേ ഉള്ളൂ. ഒരു പിടി ഗോതമ്പ് ചേട്ടൻ ചേട്ടന്റെ കൈപ്പിടി അളവിൽ എടുത്ത് വെച്ചിരിക്കുകയാണ്. പക്ഷെ എന്റെ കൈപ്പിടിയിൽ അത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഈസ്റ്റ് ഒന്നര സ്പൂണാണ്. ഒരു കുഞ്ഞു കുപ്പിയിൽ നമുക്ക് ഈസ്റ്റ് കിട്ടൂല, അത് മൊത്തം ഇട്ടു ഗൈസ്. അങ്ങനെ ഇതെല്ലാം കൂടി ഇട്ട് നല്ലോണം മിക്സ് ആക്കി വെച്ചു. എന്നിട്ട് ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. മൂന്നോ നാലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ഒഴിച്ചോ. ആ മുന്തിരിയുടെ മുകളിൽ വെള്ളം നിൽക്കുന്ന അത്രയും മതി വെള്ളം, അല്ലെങ്കിൽ പിന്നെ കുറെ വെള്ളമായാൽ കൊള്ളത്തില്ലല്ലോ. അപ്പൊ ഞാൻ ആ മുന്തിരിയുടെ മുകളിൽ വെള്ളം നിൽക്കുന്ന പോലെ വെള്ളം ഒഴിച്ചു കൊടുത്തു. നല്ലോണം ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ചു. ഗൈസ്, ചില്ലിന്റെ ഭരണി വൈൻ കെട്ടാൻ ഉപയോഗിക്കുന്നവർ വളരെ സൂക്ഷിക്കണം. കുറച്ച് ഡേഞ്ചർ ആണ്. ഡേഞ്ചർ എന്ന് വെച്ചാൽ അത് നമ്മൾ തുണി വെച്ച് കെട്ടി ഉപയോഗിക്കണം കേട്ടോ. ഞാൻ അത് ഇതിൽ കാണിച്ചില്ല, ഞാൻ തുണി വെച്ച് കെട്ടി വെച്ചിരിക്കുകയാണത്. എന്നിട്ട് അതിന്റെ മുകളിലാണ് ആ ഒരു അടപ്പൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത് സൂക്ഷിക്കുക. അത് കഴിഞ്ഞ് ദേ സന്ധ്യ ആയപ്പോഴത്തേക്കും ബ്രെഡ് മുട്ടയിൽ മുക്കി പൊരിച്ച് തിന്നാണ്. അതും പഴമുണ്ട് കേട്ടോ, ചെറുപഴമുണ്ട്. ഭയങ്കരമായിട്ട് ടയേർഡായി ഗൈസ്. എൻ്റെ പൊന്നെ, ഞാൻ ആരോടും വൈൻ ഉണ്ടാക്കി നോക്കാനേ പറയത്തില്ല, ഇച്ചിരി ടാസ്ക് ആണ്. അപ്പൊ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Bye bye, see you.